ആന്ധ്രാപ്രദേശിലെ നന്ദ്യാൽ ജില്ലയിലെ വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് ഓങ്കാരേശ്വര ക്ഷേത്രം. കുറേ വർഷങ്ങൾ നന്ദ്യാലയിൽ താമസിച്ചതാണ്. അപ്പോൾ അവിടുത്തെ ക്ഷേത്രങ്ങളെല്ലാം പോകുമ്പോൾ നമുക്ക് കാണാവുന്ന ഒരു പ്രത്യേകതയാണ്, ഇതുപോലെയൊരു കുളം കാണും. ആ കുളത്തിൽ ഒരിക്കലും വെള്ളം പറ്റുകയില്ല. ഇതാണെങ്കിൽ നല്ല വനപ്രദേശത്താണ്, നല്ലമല ഫോറസ്റ്റിലാണ്. എന്നിട്ടും ആ കുളത്തിൽ വെള്ളം പറ്റുകയില്ല, നല്ല തെളിനീരായിരിക്കും എപ്പോഴും. ശ്രീ പരമേശ്വരനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. ഈ ജില്ല മൊത്തം നന്ദ്യാൽ എന്ന് പേര് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ, നന്ദീശ്വരന്റെ അമ്പലങ്ങളാണ് ഇവിടെ മൊത്തമുള്ളത്. സപ്തർഷികളും ഒരുപാട് സിദ്ധന്മാരുമൊക്കെ ഈ ഫോറസ്റ്റ് തപസ്സനുഷ്ഠിച്ചിട്ടുണ്ട്. വ്യാസമഹർഷിയാണ് ഇവിടുത്തെ ശിവലിംഗം പ്രതിഷ്ഠിച്ചതെന്നാണ് ഒരു ഐതിഹ്യമുള്ളത്. ഇത് ഈ അമ്പലത്തിലെ ഒരു പ്രത്യേകതയാണ്. നമ്മളെപ്പോൾ ചെന്നാലും നമുക്ക് സദ്യയാണ് കിട്ടുന്നത്. ചില ദിവസം നല്ല സദ്യ, കല്യാണ സദ്യ പോലെയുള്ള സദ്യ, അത് എപ്പോഴും ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ അമ്പലത്തിനോടനുബന്ധിച്ച് വയസ്സായവരും അല്ലാതെയുള്ള സന്യാസം സ്വീകരിച്ചവരും ഒക്കെ വന്ന് താമസിക്കുന്ന ആശ്രമമുണ്ട്. ആ ആശ്രമമാണ് ഇത്രയും പേരെ ദിവസവും തീറ്റിപ്പോറ്റുന്നത്. ഇവിടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് പ്രത്യേക സ്ഥാനം നൽകിയിരിക്കുന്നു. വൈകുണ്ഠവുമുണ്ട്, കൈലാസവുമുണ്ട്, സത്യലോകവുമുണ്ട് ഇവിടെ. ഈ നമ്മളിങ്ങനെ ഇതിന്റെ വായിലോട്ട് അങ്ങോട്ട് ചേർന്ന് കയറുന്നുടനെ വൈകുണ്ഠം. പിന്നെ അവിടെ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ ഓംകാരേശ്വര ക്ഷേത്രം മൊത്തം. എന്ത് വലുതാണെന്ന് നോക്കി, അത് മൊത്തം നമുക്ക് കാണാം. വലിയ നല്ല ഫോറസ്റ്റ് തന്നെയാണ് ഇവിടെ. കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. അത് നമുക്ക് കയറാനായിട്ട് ഇങ്ങനെ വടം വലിച്ച് കെട്ടിയിട്ടുണ്ട്. അതിൽ പിടിച്ച് പിടിച്ച് നമ്മൾ അങ്ങ് ചെല്ലുന്നുണ്ട്, ഒരു പ്രത്യേക ലോകത്ത് ചെല്ലുന്നത് പോലായിരിക്കും. ആദ്യം നമുക്ക് കൈലാസം കാണാം. പിന്നെ അത് കഴിഞ്ഞേച്ചാണെങ്കിൽ അതിന്റെ മണ്ടയ്ക്ക് വൈകുണ്ഠമുണ്ട്. അതിൽ ദശാവതാരം ഇങ്ങനെ രേഖപ്പെടുത്തി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ദശാവതാരങ്ങളെല്ലാം തന്നെ പ്രതിമകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക ഒരു ലോകത്ത് ചെന്ന ഒരു പ്രതീതിയാണ് നമുക്കുണ്ടാവുക. ഒരുപാട് ഭക്തജനങ്ങൾ വരാറുണ്ടെങ്കിലും തിരക്കൊന്നും അനുഭവപ്പെടാറില്ല. ഇതിന്റെ മണ്ടയ്ക്ക് ചെന്ന് പറ്റണമെങ്കിൽ നമുക്ക് ഭയങ്കര പാട് തന്നെയാണ്. താഴോട്ട് നോക്കുമ്പോൾ അങ്ങ് ഭയങ്കര കുത്തനെയാണ് നിൽക്കുന്നത്. ഇതേ മണ്ടയ്ക്ക് നിന്ന് നോക്കുമ്പോൾ കാണുന്ന ക്ഷേത്രമാണ് ഇത്. നമ്മൾ ഒരു പ്രാവശ്യമേ പോയിട്ടുള്ളൂ അവിടെ കേട്ടോ. നല്ല ഭക്ഷണം, നല്ല ശുദ്ധവായു, ഭയങ്കര സുന്ദരമായ പ്രകൃതി, എല്ലാം കൊണ്ടും വളരെ നല്ലൊരു ക്ഷേത്രമാണിത്. ഇനിയും പ്രശസ്തമാകാനുണ്ട് ഈ ക്ഷേത്രം. ഓം ഉമാമഹേശ്വരായ നമ. ഓം നമ ശിവായ.